ഞാനൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ആ ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഓരോ മൂർത്തികൾക്കും 1001 രൂപ വെച്ച് എണ്ണയ്ക്കോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇന്നലെ റിസൾട്ട് വന്നു, സെലക്ട് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് വിളക്ക് കത്തിക്കാനോ എണ്ണയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ച് മൂർത്തിമാർക്ക് കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ബാക്കി തന്നെ ഈ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ നടക്കാനായിട്ടും സ്വാമിയും കൂടി ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെയ്തോളൂ കേട്ടോ.